വിമാനത്താവളങ്ങളിലെ പരിശോധനയ്ക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇനി ക്യാമറയുമായി എത്തും. അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുമായി നേരിട്ട് ഇടപഴകുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ക്യാമറ നിർബന്ധമാക്കി. ഇനി മുതൽ വിമാനത്താവളങ്ങളിൽ യൂണിഫോം ധരിച്ച കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ബോഡി വോൺ ക്യാമറകൾ ധരിക്കണമെന്ന് Central Board of Indirect Taxes and Customs ഉത്തരവിട്ടു. യാത്രക്കാരുമായുള്ള തർക്കങ്ങൾ ഒഴിവാക്കാനും അഴിമതി തടയാനും ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനുമായുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായാണിത്. ബാഗേജ് ക്ലിയറൻസ് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ റെഡ് ചാനലിൽ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ക്യാമറ ധരിക്കണം. യാത്രക്കാരുമായി ഇടപഴകുമ്പോൾ റെക്കോർഡ് ആരംഭിക്കണം. പരിശോധന പൂർത്തിയാക്കുന്നതുവരെ ഇത് തുടരണം. സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന വിവരം ഉദ്യോഗസ്ഥർ യാത്രക്കാരെ അറിയിക്കുകയും വേണം. യൂണിഫോമിലെ വലതുവശത്ത് തടസ്സമില്ലാത്ത ദൃശ്യങ്ങൾ പതിയുന്ന രീതിയിലാണ് ക്യാമറ ഘടിപ്പിക്കേണ്ടത്. വൈഫൈ, ബ്ലൂടൂത്ത് അല്ലെങ്കിൽ സിം സൗകര്യമില്ലാത്ത സ്റ്റാൻഡ് അലോൺ ക്യാമറകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഓരോ ഷിഫ്റ്റിന് ശേഷവും റെക്കോർഡ് ചെയ്ത വിവരങ്ങൾ പാസ്വേഡുള്ള പ്രത്യേക കമ്പ്യൂട്ടറിലേക്ക് മാറ്റണം. ദൃശ്യങ്ങൾ തൊണ്ണൂറ് ദിവസത്തേക്ക് സൂക്ഷിക്കുകയും വേണം. കേസുകളോ അന്വേഷണമോ ഉണ്ടെങ്കിൽ കൂടുതൽ കാലം സൂക്ഷിക്കണം. ദൃശ്യങ്ങൾ മാറ്റം വരുത്താനോ ഡിലീറ്റ് ചെയ്യാനോ പാടില്ല. ബന്ധപ്പെട്ട ഡ്യൂട്ടി അസിസ്റ്റന്റ് കമ്മീഷണർക്കാകും ക്യാമറയുടെ ചുമതല. ക്യാമറ കൈപ്പറ്റുന്ന സമയവും തിരികെ നൽകുന്ന സമയവും കൃത്യമായി രേഖപ്പെടുത്തി ഉദ്യോഗസ്ഥർ ഒപ്പിടണം. ക്യാമറകൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി മാത്രമേ ഉപയോഗിക്കാവൂ. ഉദ്യോഗസ്ഥർ ബ്രേക്ക് എടുക്കുമ്പോഴോ മറ്റ് ജോലിയിലേക്ക് മാറുമ്പോഴോ തിരികെ ഏൽപ്പിക്കണം. വിജിലൻസ് വിഭാഗത്തിലെ അഡീഷണൽ ജോയിന്റ് കമ്മീഷണർക്കാകും ഡാറ്റയുടെ ചുമതലയെന്നും ഉത്തരവിൽ പറയുന്നു.